പൂച്ചിന്നിപ്പാടത്ത് നടന്ന അപകടത്തിൽ മരിച്ച തൊട്ടിപ്പാൾ സ്വദേശിയുടെ സംസ്കാരം ഇന്ന്. ബൈക്ക് യാത്രക്കാരനായിരുന്ന തൊട്ടിപ്പാൾ നീലങ്കാവിൽ വിൻസണാണ് അപകടത്തിൽ മരിച്ചത്. പൂച്ചിന്നിപ്പാടം ജുമാ മസ്ജിദിനു സമീപം കടയ്ക്ക് മുന്നിൽ നിർത്തിയ ബൈക്കിൽ ബസ് ഇടിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഇരുപത്തി വയസ്സുള്ള മകൾ വിപിനയ്ക്ക് ഗുരുതര പരിക്കേറ്റു. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് സംഭവം. ഇരിങ്ങാലക്കുട ഭാഗത്തുനിന്ന് തൃശൂർ ഭാഗത്തേക്ക് വരുന്നതിനിടെയാണ് ബൈക്ക് കടയ്ക്ക് മുന്നിൽ നിർത്തിയത്. ഇതേ ദിശയിൽ കാറിനെ മറികടന്ന് അമിത വേഗതയിലെത്തിയ സ്വകാര്യ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ബൈക്കിലിടിക്കുകയായിരുന്നു. പത്ത് മീറ്ററോളം ബൈക്കിനെ വലിച്ചുകൊണ്ടുപോയ ശേഷമാണ് ബസ് നിർത്തിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വിൻസെന്റിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സ്ഥലത്തെത്തിയ പോലീസ് ജീപ്പിൽ വിപിനയെ കൂർക്കഞ്ചേരി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചതിരിഞ്ഞ് നാല് മുപ്പതിന് തൊട്ടിപ്പാൾ സെന്റ് മേരീസ് പള്ളിയിലാണ് സംസ്കാരം. വിൻസെന്റ് ഇലക്ട്രീഷ്യനായിരുന്നു. ബീനയാണ് ഭാര്യ. മീനുവാണ് മറ്റൊരു മകൾ. മരുമകൻ ആർസൻ.
ആ, ഈ ഭാഗമല്ലേ?